ഹായ്, നമസ്കാരം. Angamaly Diaryയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ന്യൂസാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ ലാലേട്ടൻ്റെ റീ റിലീസ് സിനിമകളെല്ലാവർക്കും ഒരുപാട് പ്രിയങ്കരമാണ്. കാരണം അദ്ദേഹം ആ കാലഘട്ടത്തിൽ ചെയ്തു വെച്ചിരുന്ന കഥാപാത്രങ്ങളുടെ നിഴലാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപൂർവം ചില സിനിമകളല്ലാതെ അദ്ദേഹത്തിൽ നിന്ന് മികച്ച സൃഷ്ടികൾ ഇപ്പോൾ വരുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ട്രാക്ക് മാറ്റി അദ്ദേഹം നല്ല രീതിയിലുള്ള തൻ്റെ പരിശ്രമം നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നുണ്ട്. അത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇനിയും നല്ല സിനിമകൾ അദ്ദേഹത്തിന് നൽകാനുള്ള കഴിവും പ്രതിഭയും കാലവും ഉള്ള ഒരു നടൻ കൂടിയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് സദയം പോലുള്ള അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് നിൽക്കുന്ന കഥാപാത്രങ്ങൾ ഇനിയുള്ള ലാലേട്ടനിൽ നിന്ന് കിട്ടുമെന്നാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിൻ്റെ പുതിയൊരു റീ റിലീസ് ചിത്രം, റീ റിലീസുകളുടെ തമ്പുരാനാണ് നമ്മുടെ ലാലേട്ടൻ. നമുക്കറിയാം, റീ റിലീസ് സിനിമകളെല്ലാം തന്നെ ഗംഭീര വിജയമാക്കാനുള്ളൊരു കഴിവ് ലാലേട്ടനുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ സിനിമകൾ അങ്ങനെയുള്ളതായിരുന്നു. അതുമാത്രമല്ല, റീ റിലീസ് ചെയ്യുന്ന ആ കമ്പനികൾ അതേപോലെയുള്ള നല്ല ക്വാണ്ടിറ്റി ക്വാളിറ്റിയുമുള്ള സിനിമകളാണ് നമ്മുടെ മുന്നിലേക്ക് എടുത്തു വയ്ക്കുന്നത്. നമുക്കറിയാം, സ്ഫടികമാണ് അത്തരത്തിൽ വന്ന ആദ്യ സിനിമ. അത് വലിയ വിജയം തന്നെ അന്ന് നേടിയെടുത്തു. മാത്രമല്ല, സ്ഫടികം അന്നേ തന്നെ നല്ലൊരു വിജയമായ സിനിമയാണ്. മണിച്ചിത്രത്താഴും അതുപോലെ ദേവദൂതനും അതുപോലെ ഇപ്പോൾ അടുത്ത് ചോട്ടാ മുംബൈയും അത്തരത്തിൽ വലിയ വിജയങ്ങൾ നേടിയ സിനിമകളായിരുന്നു. അങ്ങനെ റീ റിലീസ് ചരിത്രങ്ങളിലെ വലിയ ചരിത്രം തന്നെ തിരുത്തി കുറിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയൊരു വാർത്ത വന്നു, ഉദയനാണ് താരം വരുന്നുവെന്ന്. ഉദയനാണ് താരം റിലീസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേഷൻ നമുക്ക് കിട്ടിയിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ravanaprabhu എന്ന സിനിമ 2001 ഓണക്കാലത്ത് തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കി ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് നടന്നെടുത്ത ഒരു സിനിമ കൂടിയായിരുന്നു അത്. ആ ഒരു സിനിമ നേടിയ വൻ വിജയം അക്കാലത്ത് ആളുകളെ ഞെട്ടിത്തെരിപ്പിച്ചതാണ്. നമുക്കറിയാം, നരസിംഹം പോലുള്ള സിനിമകളുടെ ആ ഒരു കാലഘട്ടമാണെന്ന് ഓർക്കണം. 2000-ലാണ് നരസിംഹം വന്നത്. അപ്പം നരസിംഹത്തിൻ്റെ ആ ഒരു ഹാങ് ഓവറിൽ നിൽക്കുന്ന മലയാളികൾക്ക് അത്തരത്തിലുള്ളൊരു അതിനേക്കാൾ ഒരു വ്യത്യസ്തമായ ഡാൻസും പാട്ടും കോമഡിയും സ്റ്റണ്ടുമൊക്കെ ആയിട്ട് കിടിലൻ ഡയലോഗുകളുമൊക്കെ ആയിട്ട് രഞ്ജിത്ത് സംവിധാനം ചെയ്ത് അന്ന് ഇറങ്ങിയ സിനിമ, രഞ്ജിത്തിൻ്റെ ആദ്യത്തെ ഒരു സിനിമ നമുക്കറിയാം, ആ ഒരു സിനിമ തന്നെയായിരുന്നു. ഒപ്പം തന്നെ പിന്നീട് വന്ന അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും ഈ ഒരു സിനിമ ദേവാസുരം എന്ന അദ്ദേഹം തിരക്കഥ എഴുതി I V Sasi സംവിധാനം ചെയ്ത 93-ലെ വലിയൊരു വിജയം നേടിയ, ഗംഭീര വിജയം നേടിയ, അക്കാലത്തെ ഏറ്റവും ടോപ്പ് ക്ലാസ് വിജയം നേടിയ ഒരു സിനിമയായിരുന്നു ദേവാസുരം. ദേവാസുരത്തിലെ നീലകണ്ഠനെയും നീലകണ്ഠൻ്റെ മകനായ കാർത്തികേയനെയും കുറിച്ചുള്ള സിനിമ. അങ്ങനെ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന കഥാപാത്രവും മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എന്ന കഥാപാത്രവും നമ്മളെ ദർശിക്കാനായി വീണ്ടും വരികയാണ്. ഗംഭീരമായിട്ടുള്ള ഒരു വിജയം തന്നെയായിരിക്കും ഈ സിനിമ നേടിയെടുക്കുക എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ റീ റിലീസ് സിനിമകൾ നേടുന്ന വിജയം ഈ സിനിമയും നേടിയെടുക്കും. ഒക്ടോബർ